നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഗുജറാത്ത് മോഡൽ കുറച്ചു കാലങ്ങളായി ഉയർന്നു വരുന്ന ഒരു വാക്കാണിത്. നരേന്ദ്രമോദി 2014 അധികാരത്തിൽ വന്നപ്പോൾ അന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ BJP ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച വാക്കാണ് ഈ ഗുജറാത്ത് മോഡൽ എന്നത്. സമസ്ത മേഖലകളിലും ഗുജറാത്ത് മുൻപിലാണെന്നാണ് ഗുജറാത്ത് മോഡൽ ഉയർത്തിക്കാണിച്ച് BJPയും സംഘപരിവാറും പ്രചരിപ്പിക്കുന്നത്. വ്യാവസായിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലുമെല്ലാം ഗുജറാത്തിനെ മോഡലാക്കണമെന്നായിരുന്നു BJP അന്ന് ഉയർത്തിയ പ്രചരണം. എന്നാൽ അങ്ങനെയല്ല ഗുജറാത്തിന്റെ അവസ്ഥ. ഇപ്പോഴും പല കാര്യങ്ങളിലും ഗുജറാത്ത് വളരെ പിന്നിലാണെന്നത് അവിടെ നിന്ന് വരുന്ന സോഷ്യൽ മീഡിയ വീഡിയോകളിലൂടെ പലപ്പോഴും നമുക്ക് വ്യക്തമായിട്ടുണ്ട്. 3000 കോടി മുടക്കി പണിത പട്ടേൽ പ്രതിമ നാം കണ്ടു. പക്ഷേ അതിന് കുറച്ച് കിലോമീറ്ററുകൾക്കപ്പുറം കുടിയൊഴിപ്പിക്കപ്പെട്ട് വഴിയാധാരമായവരുടെ ദുരിതവും നാം കണ്ടു. പട്ടേൽ പ്രതിമയും വികസന സാധ്യതകളും ഗോദി മീഡിയ പ്രചരിപ്പിച്ചപ്പോൾ അതിന്റെ പേരിൽ കുടിയൊഴിക്കപ്പെട്ട വഴിയാധാരമായവരുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. വികസന പദ്ധതികളുടെ പേര് പറഞ്ഞ് തങ്ങളുടെ കാർഷിക ഭൂമി നഷ്ടപ്പെട്ട് അന്നം മുട്ടിയ ലക്ഷക്കണക്കിന് ആളുകൾ ഗുജറാത്തിലുണ്ട്. നമസ്തേ ട്രംപ് പരിപാടി ഗുജറാത്തിൽ വെച്ചപ്പോൾ വേലി കെട്ടി ചേരികൾ മറച്ചത് വലിയ വാർത്തയും വിവാദവുമായിരുന്നു. ഇതാണ് ഗുജറാത്ത്. ഗോഡി മീഡിയയും സംഘപരിവാർ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയും ഗുജറാത്ത് മോഡൽ എന്ന് പറഞ്ഞ് ഗുജറാത്തിന് വല്ലാത്ത ഹൈപ്പ് കൊടുക്കുമ്പോൾ നവമാധ്യമങ്ങളിലാണ് യഥാർത്ഥ ഗുജറാത്തിന്റെ അവസ്ഥ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു വീഡിയോ ഇപ്പോൾ നവമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ നിലവാരമാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. ആരാണ് രാഷ്ട്രപിതാവ് എന്ന് ചോദിക്കുമ്പോൾ ഗുജറാത്തിലെ കുട്ടികൾ കൊടുക്കുന്ന മറുപടിയാണ് രസകരം. പലരും പറയുന്നത് നരേന്ദ്രമോദിയാണ് നമ്മുടെ രാഷ്ട്രപിതാവ് എന്നാണ്. ഇംഗ്ലീഷ് സംസാരിക്കുന്നു എന്ന് കരുതി അവർക്ക് അറിവുണ്ടാവണമെന്നില്ല എന്ന ക്യാപ്ഷനോടെയാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്. ആ വൈറൽ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.
Who is the father of our nation?
Sardar Vallabhbhai Patel.
Okay, who is the father of our nation?
Narendra Modi की वो भी नहीं, आइडिया ही नहीं है।
Father of nation.
Father of nation, Ambedkar, I think.
Father of nation is I know I can picturize, but I just forgot the name.
अपना father of nation कौन है?
Gujarat.
Who is the father of our nation?
Delhi. Father of nation. What it will be? I don't know.
Try.
Like थोड़ा hint दीजिए. Sorry?
मत बता यार।
हाँ?
बता मत बता।
Narendra Modi.
ठीक है, वो बता मत यार।
I'm smart. I'm smart.
बता मत, बता मत।